ॐ नमो भगवते वासुदेवाय श्रीमन्नारायणीयं दशकम् श्लोकं मून् कात्वं मृगाक्षि विभजस्व सुधामिति आरुढरागविवशानस्यते मयि कथं कुलटास्मि दैत्या इत्यालघन्नपि सुश्वसितानदानीः मोदात्सुभाकलशमेषु सतत्सु सात्वं दुषुचेष्टितं मम ब्रुवाणा पङ्क्तिप्रभेदविनिवेशित लीलाविलासमधां ताम् का त्वं मृगाक्षी विभजस्व सुधा इमा इति आरुन्धरागविवशान् अभियाचतः

कुलटा अस्मि अस्मि दैत्या इति आलपन् अपि इत्यालपन्नपि सुविश्वसितानि सुविश्वसितान् अतानि सुविश्वसितानतानि मोदात् सुथाकलशम् एषु ेषु ददत्सु सा त्वं दुश्चेष्टितं मम सहध्वम् इति ध्रुवाणा पङ्क्तिप्रभेदविनिवेशितदेवदैत्या पङ्क्तिप्रभेदविनिवेशित போனோகத்தில் பார்த்தோம் இந்த பகவான் மோகினி ரூபத்தை எடுத்து வாழோடு நடுவில் வந்தா அப்படின்னு இது பார்த்தா இந்த சொல்ற மருகாட்சி மிருகாட்சி நிறைய மருகம் മാനോട് കണ്ണൂര് അഴഹാരിക്കില്ല അത് വേറെ നടുവിൽ അത് കണ്ണ് മുടിമുടി തുറക്കുകയും ചെയ്യും ഫാസ്റ്റാ അത്മാതിരി ഇരിക്കാം എന്താ മോഹിനി അവതാരത്തോട് അത് കണ്ണുകൾ അതപ്പാത്ത് മൃഗാക്ഷി ഉൾപ്പെടെ മാനോട് മാതിരി കണ്ണിരിക്കപ്പെട്ട കാ ത്വം നീ ആര് വരും വിഭജസ്വാ അമൃതത്ത് എങ്ങൾക്ക് എങ്കിലായിരിക്കും അഴഹ് നീ പരമാറി അപ്പീന്ന് വേണ്ടിയിട്ട് അന്താ അമൃത കുംഭത്തെ അവളുടെ കൊടുക്കറ ഇത് അഭിയാചക ഇപ്പഴി അപേക്ഷ കണ്ണ ഒരാളാണ് കൊഞ്ഞ് പരമാരിത്തരില്ല അമ്മ നീ രൊമ്പ അഴഹാരിക്കായി നീ ഞങ്ങള് കൊഞ്ഞ് പരമാരത്തായേ അപ്പീന്ന് ചൊല്ലി അപ്പൊ അത്ര നാഴി അവളെ പാത്തുനിരിക്കലാമി അവളോ അഴഹാരിക്ക

കുലാസ്മി ഞാൻ ഇപ്പൊ ചൊല്ലപ്പെട്ട വാർത്തയെ അടുത്ത നിമിഷം മാറ്റി ചൊല്ലുവേ എന്നോട് വാക്കുകൊരു വ്യവസ്ഥയിൽ കടയാതെ നിങ്ങൾ അപ്പം ഇത് ആലപൻ നദി ഇപ്പൊ അവൾ ചൊല്ലാം അഴകാ ചളറ ആലപൻ നദി തൊളരാത് പാടാ മാതിരി മൊഴികൾ എന്താ മാതിരി വറുതാഴ്ച ഇതും കൂടി കേട്ടപ്പോ അത ദൈത്യാള്ക്ക് അസുരാൾക്ക് കൊഞ്ഞം കൂടി നമ്പിക്കുന്ന ആരാധന നമ്പാതെ ചൊല്ലുകളാ അവ നമ്പത്തക്കനെയാ തന്നെ പണ്ടുവാ കണ്ടിപ്പ് നമ്പലാം അപ്പീന്ന് വലിയ ചോദ കുലട്ടെന്നുള്ളതിന് പുശ്ചലീകരണ അർത്ഥവും ഉണ്ട് അതാണ് ഏകപതി വ്രതം ഇല്ലാത്തവൾ കുലട്ട അതാനത് ഒരാൾക്ക് ഒരു പുരുഷനുക്ക് മാത്രം തൊണ്ടാട്ടിയാ ഇല്ലാതെ ഇരിക്കപ്പെട്ടുള്ളൂ അതായത് അവളോട് വാർത്തകളോ അവളോട് പ്രവൃത്തികളോ എല്ലാം എന്തമാതിരി അന്ത സമയത്തിന് തക്കനെയാ മാറപ്പെട്ടതായിരിക്കും ഇപ്പി അവരാളജ നമ്പിക്ക വന്നപ്പോ അവർക്ക് മോതാത് രൊ സന്തോഷത്തോടെ ി കയ്യില് അപിയും നമ്മൾക്ക് അതെല്ലാം കൊണ്ടും കൂടി അപ്പൊ കയ്യിൽ കൊടുക്കണം അപ്പോ ഇതാ കയ്യിലെ വാങ്ങി വെച്ചു ഒക്കെ പിടിക്കാത്ത ഏതാതെല്ലാം ഞാൻ ചിലപ്പോ പെണ്ണുപോയി അതൊക്കെല്ലാം നിങ്ങളെനിക്ക് എങ്ങോട്ട കൂച്ചിട്ടൊന്നും കാര്യമില്ലേ അപ്പിയാൻ പോലും ഇല്ലാട്ട എനക്ക് എന്താ അമൃതം ഒന്നും വേണ്ട എന്നാലും പരമാറവുമെല്ലാം മുടിയാകും അപ്പീന്ന് ചൊന്നപ്പോ ചൊണ്ടാളോ ഇല്ല ഇല്ലേ പറവാലേ നീ എന്ന ചൊല്ലയോ താങ്കളെല്ലാം കേക്കത്ത റെഡി ആയിരിക്കും എന്ന വേണം നീ പഠിക്കും അപടീന്ന് തന്നെയാള ഉടനെ

അതാ അമൃത കലശസ്ത്ര തന്നോട് ഇട്ടുപ്പിലവെച്ചിന് ഒരാപ്പയങ്ങാടിക്കഴഞ്ച് നടണ്ട് രഴ പരമാറ ഞാൻ പരമാറ എപ്പോഴും പാക്കണം നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിൽ ദൈവാൾക്കെല്ലാം പരമാറുക അസുരാൾക്കെല്ലാം പറമാറ ആക്ഷൻ കണ്ടിട്ട് പോയിടുക അത് അടുത്ത ശ്ലോകത്തിൽ പാകണം ഹരേ കൃഷ്ണ